സ്വപ്നങ്ങളിലും ഫാന്റസി സിനിമകളിലും കാണുന്നത് പോലെ ആകാശത്തേക്ക് യാത്ര ചെയ്യാൻ ഒരു എസ്ക്യൂലേറ്ററോ ലിഫ്റ്റ് സംവിധാനമോ ഉണ്ടെങ്കിലോ? ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമ്മളെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന ഒരു എലവേറ്റർ. ഒരിക്കലും നടക്കാത്ത നല്ല മനോഹര സ്വപ്നം എന്നല്ലേ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത്? എന്നാലിതൊരു സ്വപ്നമായി മാത്രം കണക്കാക്കേണ്ട, ശൂന്യാകാശത്തേക്ക് എത്തിച്ചേരുവാനായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഒരു ഗതാഗത മാർഗമാണ് സ്പേസ് എലവേറ്റർ. വലിയ റോക്കറ്റുകളുടെ സഹായമില്ലാതെ തന്നെ ഗ്രഹോപരിതലത്തിൽ നിന്നും ബഹിരാകാശ വാഹനങ്ങളെ ഒരു കേബിൾ വഴി നേരിട്ട് ബഹിരാകാശത്തേക്ക് എത്തിക്കുവാനുള്ള സംവിധാനമാണിത്. ഗ്രഹോപരിതലം മുതൽ ബഹിരാകാശം വരെ എത്തുന്ന വിധത്തിൽ സജ്ജീകരിക്കുന്ന ഈ കേബിളാണ് സ്പേസ് എലവേറ്ററിന്റെ പ്രധാന ഘടകം. ഈ കേബിളിനെ ടെതർ എന്നും വിളിക്കാറുണ്ട്. ഭൂമിയിൽ നിർമ്മിക്കുന്ന സ്പേസ് എലവേറ്ററിലെ കേബിളിന്റെ ഒരഗ്രം ഭൂമധ്യരേഖയ്ക്ക് സമീപത്തായി കരയിലോ സമുദ്രത്തിലോ ഉറപ്പിക്കുന്നു. കേബിളിന്റെ മറ്റേ അഗ്രം ഭൂസ്ഥിര ഭ്രമണപഥത്തിനു പുറത്ത്, അതായത് ഭൂമിയിൽ നിന്ന് മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് കിലോമീറ്റർ അകലെ ഒരു ഛിന്നഗ്രഹത്തോളം ഭാരമുള്ള വസ്തുവിൽ ഘടിപ്പിക്കുന്നു. കൗണ്ടർ വെയ്റ്റിനു വേണ്ടിയാണിത്. കേബിളിൽ അനുഭവപ്പെടുന്ന ഗുരുത്വാകർഷണ ബലവും അതിനു വിപരീതമായുണ്ടാകുന്ന അഭികേന്ദ്രബലവും, അതായത് സെൻട്രിഫ്യൂറ്റൽ ഫോഴ്സ്, കേബിൾ നിവർന്നു നിൽക്കുവാൻ സഹായിക്കുന്നു. ക്ലൈംബർ എന്ന ഉപകരണത്തിന്റെ സഹായത്തോടെ സ്പേസ് ക്രാഫ്റ്റ്, കൃത്രിമോപഗ്രഹങ്ങൾ, മറ്റു വസ്തുക്കൾ എന്നിവയെല്ലാം ഈ കേബിളിലൂടെ ബഹിരാകാശത്തേക്ക് എത്തിക്കാം. ഭൂമിയുടെ ശക്തമായ ഗുരുത്വാകർഷണത്തെയും സ്വന്തം ഭാരത്തെയും ക്ലൈംബറിന്റെ ഭാരത്തെയും താങ്ങുവാൻ തക്ക കരുത്തുള്ള വസ്തു കൊണ്ടായിരിക്കണം കേബിൾ നിർമ്മിക്കേണ്ടത്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു വസ്തു ഇതുവരെ ലഭ്യമായിട്ടില്ല. അതിനാൽ തന്നെ സ്പേസ് എലിവേറ്റർ ഇതുവരെ നിർമ്മിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ അടുത്തിടെ കണ്ടെത്തിയ കാർബൺ നാനോ ട്യൂബുകൾ, ബോറോൺ നൈട്രൈഡ് നാനോ ട്യൂബുകൾ എന്നിവ ഉപയോഗിച്ച് സ്പേസ് എലിവേറ്റർ കേബിൾ നിർമ്മിക്കുവാൻ സാധിക്കുമെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. കാർബൺ നാനോ ട്യൂബുകളെപ്പോലെ ബലമുള്ള ഡയമണ്ട് നാനോത്രെഡ് രണ്ടായിരത്തി പതിനാലിൽ കണ്ടെത്തിയിരുന്നു. ഭൂമിയിൽ സ്പേസ് എലവേറ്റർ നിർമ്മിക്കുന്നതിൽ ഈ കണ്ടുപിടിത്തം നിർണായകമാകും. ഭൂമിയേക്കാൾ ഗുരുത്വാകർഷണം കുറഞ്ഞ ചന്ദ്രനിലും ചൊവ്വയിലും സ്പേസ് എലിവേറ്റർ നിർമ്മിക്കുവാൻ സാധിക്കും. ഇവയിൽ ഉപയോഗിക്കുവാനുള്ള കേബിൾ നിർമ്മിക്കുവാൻ കെവ്ലർ പോലുള്ള പദാർത്ഥങ്ങൾ മതിയാകും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ റഷ്യൻ ശാസ്ത്രജ്ഞനായ കോൺസ്റ്റാന്റിൻ സിയോൾക്കോവിസ്കിയാണ് സ്പേസ് എലവേറ്റർ എന്ന ആശയം ലോകത്തിൽ ആദ്യമായി അവതരിപ്പിച്ചത്. ഭൗമോപരിതലം മുതൽ ഭൂസ്ഥിര ഭ്രമണപഥം വരെ എത്തുന്ന വിധത്തിലുള്ള ഒരു ഗോപുരമാണ് അദ്ദേഹത്തിന്റെ സങ്കല്പത്തിലുണ്ടായിരുന്നത്. പാരീസിലെ ഈഫിൽ ടവറിൽ നിന്നും പ്രചോദനമുൾക്കൊണ്ടാണ് റഷ്യൻ ശാസ്ത്രജ്ഞനായ കോൺസ്റ്റാന്റിൻ സിയോൾക്കോവിസ്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സ്പേസ് എലവേറ്റർ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത്. ഭൗമോപരിതലത്തിൽ നിന്നും മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ ജിയോ സ്റ്റേഷനറി ഓർബിറ്റ് വരെ എത്തുന്ന വിധത്തിൽ ഈഫിൽ ടവർ പോലെ ഒരു ഗോപുരമാണ് അദ്ദേഹം വിഭാവന ചെയ്തത്. ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ ഭൂമിയെ വലം വയ്ക്കുന്നതുപോലെ ഈ ഗോപുരത്തിന്റെ മുകൾ ഭാഗവും കറങ്ങിക്കൊണ്ടിരിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ഗോപുരത്തിന്റെ മുകളിലെത്തുന്ന വസ്തുക്കളെ ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിക്കുവാൻ തക്ക പ്രവേഗം ഇതുമൂലം ലഭിക്കുന്നു.
ഗോപുരത്തിന്റെ ഭാരം താങ്ങിനിർത്തുവാനുള്ള സജ്ജീകരണങ്ങൾ ഭൂമിക്കടിയിലും ചെയ്യേണ്ടിവരും. സാധാരണ കെട്ടിടങ്ങളെല്ലാം നിർമ്മിക്കുന്ന ഈ രീതിക്ക് കംപ്രഷൻ ഘടന എന്നാണ് പറയുക. ആധുനിക കാലത്തെ ആശയങ്ങൾ സിയോൾക്കോവിസ്കിയുടെ ആശയത്തിൽ നിന്നും അല്പം വ്യത്യസ്തമാണ്. കംപ്രഷൻ ഘടനയിൽ സ്പേസ് എലിവേറ്റർ നിർമ്മിക്കുന്നത് എളുപ്പമല്ല, കാരണം അത്രയും ഉയരമുള്ള കെട്ടിടത്തിന് സ്വന്തം ഭാരം താങ്ങുവാൻ സാധിക്കില്ല, അത്രയും കംപ്രസീവ് ശക്തിയുള്ള വസ്തുക്കൾ നിലവിലില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ മറ്റൊരു റഷ്യൻ ശാസ്ത്രജ്ഞൻ യൂറി എൻ അർസുട്നോവ് കുറച്ചുകൂടി പ്രായോഗികമായ നിർദ്ദേശം അവതരിപ്പിച്ചു. ഒരു ഭൂസ്ഥിര ഉപഗ്രഹത്തിൽ കേബിൾ ഘടിപ്പിച്ച ശേഷം ഭൂമിയിലേക്ക് കേബിളിനെ വലിച്ചുനീട്ടുന്ന രീതിയാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. കേബിളിന്റെ ഭൂമിയിലേക്ക് നീളുന്ന അഗ്രത്തെ ഭാരമുള്ള ഒരു വസ്തുവിൽ ഉറപ്പിച്ചാൽ കേബിളിനെ നേരെ നിർത്താൻ സാധിക്കും. ഭൗമോപരിതലത്തിൽ കേബിളിന്റെ കനം കുറച്ചും ബഹിരാകാശത്തു കനം കൂട്ടിയും നിർമ്മിക്കുവാനും അദ്ദേഹം നിർദ്ദേശിച്ചു. ആർട്സുട്നോവിന്റെ ഈ ആശയം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കാംസമോൾക പ്രവഡ എന്ന റഷ്യൻ പ്രസിദ്ധീകരണത്തിലും വന്നിരുന്നു. നിലവിൽ പല രാജ്യങ്ങളും സ്പേസ് എലവേറ്ററിനായി പരീക്ഷണങ്ങളും ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ജപ്പാനാണ് ഇതിൽ മുൻപന്തിയിൽ. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്കുള്ളിൽ ഒരു സ്പേസ് എലവേറ്റർ നിർമ്മിക്കുമെന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജപ്പാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്.